ഇതുപോലെ 16, 17 നൂറ്റാണ്ടുകളിൽ തന്നെ വളരെയേറെ ഊന്നൽ കൊടുത്ത് ആഗോള സഭയിൽ പ്രസംഗിക്കപ്പെട്ട ഒന്നായിരുന്നു സ്ത്രീകളുടെ ശിരോവസ്ത്രം. അതിനെ തെളിവ് നിരത്താം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതിയൊരു പുസ്തകമാണ് ഇനീഗോ. അത് അദ്ദേഹത്തിൻ്റെ പഴയ പേരായിരുന്നു. ആ പുസ്തകത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാ സ്ത്രീകളും ധരിച്ചിരുന്ന ശിരോവസ്ത്രം ഉൾപ്പെടെ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിലൂടെ സഭയിൽ നഷ്ടപ്പെട്ട മൂല്യങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടി പല പ്രദേശങ്ങളിലും പോയി പ്രസംഗിച്ചിരുന്ന സമയത്ത് അദ്ദേഹം നേരിട്ടൊരു പ്രധാന വിഷയമായിരുന്നു ആ പ്രദേശത്തൊക്കെ സഭയിൽ ഒത്തിരിയേറെ അശുദ്ധി, വിശ്വാസികളിലും പുരോഹിതരിൽ പോലും അശുദ്ധി നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത്. അതിൻ്റെയൊക്കെ കാരണം അദ്ദേഹം കണ്ടുപിടിച്ചതും ഏതൊക്കെ വിഭാഗങ്ങളിൽ ശിരോവസ്ത്രം വിശ്വാസികളായ സ്ത്രീകൾ, കന്യാസ്ത്രീകളല്ല, വിശ്വാസികളായ സ്ത്രീകൾ വെയിലുപേക്ഷിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ക്രമേണ വിശുദ്ധി അത് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതില്ലാതെ എന്തിന് വിശ്വാസം പ്രസംഗിക്കണം? അവരെ വീണ്ടെടുക്കാൻ മാർപ്പാപ്പയുടെയും മെത്രാൻ്റെയും പ്രത്യേകം കത്തോടുകൂടി ശിരോവസ്ത്രം സംബന്ധിച്ച് പ്രസംഗിക്കാൻ ഇദ്ദേഹത്തിനെ അയക്കുന്നു എന്ന് പറഞ്ഞ് കത്തൊക്കെ വാങ്ങി അവിടെ ശിരോവസ്ത്രത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അങ്ങനെ മാനസാന്തരപ്പെട്ട് ശിരോവസ്ത്രം എല്ലാ സ്ത്രീകളും ധരിക്കുന്ന ഇടവകളിൽ മാത്രമേ, രൂപതകളിൽ മാത്രമേ അദ്ദേഹം പിന്നെ സുവിശേഷം പ്രസംഗിച്ചിട്ടുള്ളൂ. ആ പുസ്തകത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, സ്ത്രീകളുടെ മാദകത്വം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് തലമുടി. അതുകൊണ്ട് തന്നെ തലമുടി മറയ്ക്കുക, ശിരസ് മറയ്ക്കുക എന്നുള്ളത് സമൂഹത്തിൽ വിശുദ്ധിയിൽ എല്ലാവർക്കും വളരാൻ വളരെ പ്രസക്തമായ കാര്യമാണെന്നാണ് വിശുദ്ധർ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റൊരു കാര്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലോടുകൂടി സഭയെ തകർക്കാൻ വേണ്ടി ഫ്രീമേസൺ പ്രസ്ഥാനത്തിലൂടെ അവൻ്റെ നിഗൂഢ അജണ്ട തയ്യാറാക്കിയിരുന്നെന്നും ആ അജണ്ടയിൽ ഒന്നായിരുന്നു മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന നീക്കൽ, കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം നീക്കൽ, സഭാവസ്ത്രം തന്നെ നീക്കൽ, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ അവരുടെ തന്നെ അജണ്ടയായിരുന്നുവെന്നും അതൊക്കെ നടപ്പിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വാദഗതിയുള്ളത്. ശിരോവസ്ത്രം ധരിക്കാതെ പ്രാർത്ഥിക്കുന്ന സ്ത്രീ സ്വന്തം ശിരസിനെ അവമാനിക്കുന്നു എന്ന് വചനങ്ങളും ബൈബിളിലുണ്ട്. നിരവധി കന്യാസ്ത്രീകൾ, അനിയത്തി നല്ല മൂത്ത പ്രാർത്ഥനക്കാരിയായിരിക്കാം, പ്രാർത്ഥിക്കുമ്പോഴെങ്കിലും ശിരോവസ്ത്രം ധരിക്കണമെന്ന് അനിയത്തിയോട് ചേട്ടത്തിയോട് പറയാറുണ്ടോ? പറയാറില്ല. അപ്പോൾ എന്താ അതിനർത്ഥം? അതിന് ഇത്രയും കാലം തലമുണ്ട് ധരിച്ചതിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നോ?
വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പോലും ഇപ്പോൾ അത് ധരിക്കുന്നില്ലല്ലോ.
അതിലുപരി നിരവധി കന്യാസ്ത്രീകളിലെ പ്രധാന ദൗത്യം വിദ്യാഭ്യാസ മേഖലയിലാണ്, അധ്യാപകരാണ്. തങ്ങളുടെ കുട്ടികളെല്ലാം നല്ല കന്യാസ്ത്രീയെ ജീവിക്കേണ്ട ആഗ്രഹമൊക്കെ സ്വപ്നമായി പകർന്നു കൊടുക്കാൻ പല സിസ്റ്റേഴ്സും ശ്രമിക്കാറുള്ളത് എനിക്കറിയാം. എന്നാൽ നല്ലപോലെ പ്രാർത്ഥിക്കുന്ന കുട്ടികളോടൊക്കെ ആ നിയോഗത്തിൽ പ്രാർത്ഥിക്കണം, എൻ്റെ നിയോഗത്തിന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്ന സിസ്റ്റർ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തലയിൽ ഒരു ഷാൾ എടുത്തിടണം എന്ന് പറയാറുണ്ടോ? ഇല്ല. അപ്പോൾ തലമുണ്ടിനോടൊക്കെ ശിരോവസ്ത്രത്തോടൊക്കെ ഇത്രയേ ആത്മാർത്ഥത അവർക്കുള്ളൂ. എനിക്ക് തലമുണ്ട് കിട്ടിയില്ല, തലമുണ്ട് കിട്ടിയില്ല എന്നുള്ള സങ്കടവുമായിട്ട് പരാതിയായിട്ട് പോവുക, ഒടുവിൽ തലമുണ്ട് കിട്ടാനുള്ള വഴി തുറന്നു കിട്ടുന്ന വലിയ ആശ്വാസമാണ്. അപ്പോൾ അത്രമാത്രം സ്വപ്ന സാഫല്യമായി ലഭിച്ച ഈ തലമുണ്ട് വലിച്ചൂരിക്കളയാനുള്ള വ്യഗ്രത എവിടെന്ന്? അത് പരിശുദ്ധാത്മാവിൻ്റെ ആണോ? ആണെങ്കിൽ നല്ലത്, അല്ലെങ്കിലോ ആലോചിക്കണം. ഞാൻ പറഞ്ഞ പഴയ കാലഘട്ടത്തിലെ പ്രബോധനങ്ങൾ തെറ്റായിരുന്നു, ശരിയായിരുന്നു? ഇത് ക്രൈസ്തവ വിശ്വാസത്തിന് ചേർന്നതാണോ അതോ ഇസ്ലാമികമാണോ? അതിന് വിശ്വാസപരമായി എന്തെങ്കിലും മൂല്യമുണ്ടോ ഇല്ലയോ? അത് സഭയൊന്ന് ഔദ്യോഗികമായി വ്യക്തമാക്കേണ്ടതുണ്ട്. അത് ഡിക്ലെയർ ചെയ്യണം.